6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സാധാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 6 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ ആദ്യമായിട്ട്, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇതാ അതിവേഗത്തിൽ രണ്ടാമത് 100 കോടി നേടുന്ന ചിത്രമായിട്ട് ലാലേട്ടൻ ചിത്രം തുടരും മാറിയിരിക്കുകയാണ്. നേരത്തെ ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയായിരുന്നു, സോറി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. 2 ദിവസം കൊണ്ടായിരുന്നു എമ്പുരാൻ 100 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ 6 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ചിത്രത്തിന് 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 103 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഒരു തീയായിട്ട് മാറുകയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ വീണ്ടും വീണ്ടും ഇടിച്ച് തിയേറ്ററിലോട്ട് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. 6 കോടിക്ക് മുകളിലായിരുന്നു ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കളക്ഷൻ, ഇന്നലത്തെ മാത്രം കേരള കളക്ഷൻ. ഇന്നും ചിത്രം വൻ വിജയം നേടി മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, കേരള ബോക്സ് ഓഫീസിന് മാത്രം ചിത്രം 100 കോടി മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ തുടരും എന്ന് പറയുന്ന സിനിമ എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.